നമുക്ക് ഏറെ വരുന്നൊരു ചോദ്യമാണ്, സാർ ഞാൻ ശ്വാസം മുട്ട് എനിക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്, അത് കാലാവസ്ഥ വ്യതിയാനങ്ങൾ കൊണ്ട് എനിക്ക് വരുന്നുണ്ട്, അത് കൂടാതെ ഞാൻ കുറച്ച് എരിവുള്ള ആഹാരങ്ങൾ കഴിക്കുമ്പോൾ അല്ലെങ്കിൽ അമിതമായിട്ട് യാത്ര ചെയ്യുമ്പോൾ എനിക്ക് ശ്വാസം മുട്ട് വരുന്നുണ്ട്, ശരിക്കും എനിക്ക് ആസ്മ തന്നെയാണോ എന്നൊരു ചോദ്യം വരാറുണ്ട്. ശരിക്കും ആസ്മ എന്ന് പറയുന്ന ഒരു അസുഖം ശ്വാസനാളങ്ങളുടെ റിയാക്റ്റീവ് എയർവേ ഡിസീസ്, അതായത് ശ്വാസനാളങ്ങൾക്ക് എന്തെങ്കിലും അമിതമായിട്ടുള്ളൊരു സ്റ്റിമുലസ് വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മുടെ ശ്വാസനാളങ്ങൾ റിയാക്ട് ചെയ്യുന്നൊരു മെത്തേഡാണ്. അപ്പം ഇതിന് കാരണമാവുന്നത് നമ്മുടെ ക്ലൈമറ്റ് മാത്രമാണോ? തീർച്ചയായിട്ടും അല്ല. ഒരാളുടെ ശ്വാസം മുട്ട് അല്ലെങ്കിൽ ഒരാൾ ഇൻഹേലർ റെഗുലറായിട്ട് എടുക്കുന്ന ഒരാളുടെ ശ്വാസം മുട്ടിനെ വീണ്ടും അഫക്റ്റ് ചെയ്യുന്ന കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു ഫാക്ടേഴ്സ് അല്ലെങ്കിൽ നമുക്കൊരു 5 ഫാക്ടേഴ്സ് പറയുന്നതിൽ ഒന്നാമത്തെ ഒരു ഫാക്ടേഴ്സായിട്ട് നമ്മൾ കാണപ്പെടുന്നത് ശരീരത്തിൻ്റെ വെയിറ്റ് ആണ്. ഒരാൾ റെഗുലറായിട്ട് ഇൻഹേലർ എടുത്തുകൊണ്ടിരിക്കുകയാണ് എന്നാൽ തന്നെയും അവരുടെ വെയിറ്റ് കൂടുന്നതനുസരിച്ച് അവർക്ക് വീണ്ടും ശ്വാസം മുട്ട് കൂടാനുള്ള ചാൻസ് ഉണ്ട്. സോ ശ്വാസം മുട്ടുള്ള ഒരാൾ അല്ലെങ്കിൽ ആസ്മ, COPD എന്ന അസുഖങ്ങളുള്ള ഒരാൾക്ക് വെയിറ്റ് നിയന്ത്രിക്കുക എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. രണ്ടാമത്തെ ഫാക്ടറായിട്ട് നമ്മൾ പറയുന്നത് എക്സ്പോഷർ ടു പൊല്യൂഷൻ അല്ലെങ്കിൽ പെറ്റ്സ് ആണ്. നമ്മുടെ വീട്ടിൽ ഒരു പരിധിയിൽ കൂടുതൽ മൃഗങ്ങളുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വീട്ടിനകത്ത് പട്ടി, പൂച്ച, കിളികൾ പോലുള്ള മൃഗങ്ങൾ വളർത്തുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ എക്സ്പോഷറും ഉറപ്പായും നമ്മളുടെ ശ്വാസനാളങ്ങളിൽ ബുദ്ധിമുട്ടുണ്ടാക്കി വീണ്ടും നമ്മുടെ ശ്വാസമുട്ട് മെഡിസിനിൽ ഇരിക്കെ പോലും ശ്വാസമുട്ട് മോശപ്പെടുത്താൻ കാരണമാകുന്നു. രണ്ടാമത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മളിലുള്ള ഏതൊരാളും അനുഭവിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് നെഞ്ചെരിച്ചിൽ അഥവാ ഗ്യാസ്ട്രൈറ്റിസ്. തീർച്ചയായും അമിതമായിട്ടുള്ള നെഞ്ചെരിച്ചിൽ അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കുകയും നമ്മുടെ ശ്വാസമുട്ടും ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യും. മിക്കപ്പോഴും നമ്മൾ തെറ്റിദ്ധരിക്കപ്പെട്ട് ശ്വാസമുട്ടിനുള്ള മെഡിസിൻസ് കൂട്ടുന്നതല്ലാതെ ഈ നെഞ്ചെരിച്ചിൽ കാണപ്പെടാതെ പോവുകയും അത് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് എടുക്കാതെ പോവുകയും ചെയ്യും. സോ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ്, ആഹാരം അമിതമായിട്ടുള്ള എരിവ്, പുളിപ്പുള്ള ഫ്രൂട്ട്സുകൾ 6 മണിക്ക് ശേഷം, രാത്രി 6 മണിക്ക് ശേഷം കഴിക്കുന്നത് ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ഈ നെഞ്ചെരിച്ചിൽ ഉറപ്പായിട്ടും ഒഴിവാക്കാൻ പറ്റും. അടുത്ത ഒരു ഫാക്ടേഴ്സായിട്ട് പറയുന്നത് നമ്മുടെ ചുറ്റുപാടുമുള്ള ഇൻഫെക്ഷനാണ് അല്ലെങ്കിൽ വൈറൽ പനി പോലുള്ള ഇൻഫെക്ഷനാണ്. ഈ ഒരു കാരണം നമ്മുടെ ശ്വാസം മുട്ടിന് കാരണമാകുന്നു. അഞ്ചാമത്തെ അവസാനത്തെ ഏറ്റവും മെയിൻ ഫാക്ടറായിട്ട് പറയുന്നത് നമ്മുടെ മണ്ടയിലെ കഫം അല്ലെങ്കിൽ സൈനസൈറ്റിസ്. ഒരാൾക്ക് പണ്ടുകാലം തൊട്ടേ സൈനസൈറ്റിസ് ഉണ്ട്, അത് മോശപ്പെടുത്തുന്ന രീതിയിൽ അവർ വെള്ളത്തിലിറങ്ങി അല്ലെങ്കിൽ സ്ഥിരമായി എണ്ണ തേച്ച് കുളിക്കുന്നു, സമയം തെറ്റി അർദ്ധരാത്രിയുള്ള കുളി അല്ലെങ്കിൽ ഒരു പരിധിയിൽ കൂടുതൽ വെളുപ്പിന് പുലർച്ചെയുള്ള കുളി, ഈ കാര്യങ്ങൾ കൊണ്ട് സൈനസൈറ്റിസ് ഉണ്ടാകുന്നു. സൈനസൈറ്റിസ് കാരണം പല സമയങ്ങളിലായി നമുക്ക് മണ്ടയിൽ കഫം കെട്ടി പോസ്റ്റ് നേസൽ ഡ്രിപ്പ് എന്ന് പറയുന്ന ഒരു രീതിയിൽ നമ്മുടെ നെഞ്ചത്തേക്ക് കഫം ഇറങ്ങുകയും നമുക്ക് വീണ്ടും വീണ്ടും ഇൻഫെക്ഷനും ശ്വാസം മുട്ടും വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ഈ 5 കാരണങ്ങൾ മാറ്റി നിർത്തിയാൽ നമ്മുടെ അണ്ടർലൈങ് ആയിട്ടുള്ള ശ്വാസം മുട്ട് അല്ലെങ്കിൽ ആസ്മ എന്ന് പറയുന്ന അസുഖത്തെ നമുക്ക് വളരെ ഫലപ്രദമായ രീതിയിൽ മാറ്റാൻ കഴിയും. അതിൻ്റെ കൂടെ ഏറ്റവും വലിയ ഗുണം എന്നുള്ളത് നമുക്ക് മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ കൺട്രോൾഡ് ആസ്മ എന്ന് പറയുന്നൊരു സ്റ്റേറ്റിൽ കൊണ്ടുവന്ന് ആവശ്യമുള്ളപ്പോൾ മാത്രം മെഡിസിൻ എടുക്കാൻ പറ്റുന്നൊരു രീതിയിലേക്ക് നമുക്ക് കൊണ്ടുപോകാൻ കഴിയും.